Hi, welcome back to my channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു What I Eat in a Day ആണ് ചെയ്യാൻ പോകുന്നത്. രാവിലെ ഇവിടെ എന്നും തേയിലവെള്ളമാണ്. തേയിലവെള്ളവും പിന്നെ രാവിലെ എന്തെങ്കിലും അതിൻ്റെ കൂടെ കഴിക്കാൻ എന്തെങ്കിലും വേണം. അപ്പം ബ്രെഡോ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലും കുഞ്ഞിന് വേണ്ടി കാണും. അപ്പോൾ ഇന്ന് ബ്രെഡാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം തേയിലവെള്ളം ബ്രെഡുമാണ് ഇന്ന് രാവിലത്തെ. പിന്നെ ഒരു 10, 10:30 ആകുമ്പോഴത്തേക്കാണ് നമ്മൾ രാവിലത്തെ പലഹാരം എന്തെങ്കിലും ഞാൻ കഴിക്കുന്നത്. പലഹാരം ഇന്ന് ഇഡ്ഡലിയും സാമ്പാറുമാണ്. എനിക്ക് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇഡ്ഡലി സാമ്പാറും. ഇഡ്ഡലിയും നല്ല സാമ്പാറും. പിന്നെ ഞങ്ങൾക്കവിടെ കുറച്ച് മാവൊക്കെ ഉള്ളത് കൊണ്ട് നല്ല ഒരു മാങ്ങ കിട്ടി. നമ്മുടെ ഇത് എന്താ പിന്നെ പറയുന്നത്, കർപ്പൂരമാങ്ങയാണിത്. നല്ല കണ്ട എന്ത് ഭംഗിയാണ് കാണാൻ തന്നെ. അപ്പം ഇത് ഇട സമയങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ മാങ്ങയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പുളി തിന്നാറുണ്ട്. നമുക്കതിപ്പം പുളി കഴിക്കാം. ഇത് ആ കർപ്പൂരമാങ്ങ പുളി എടുത്തിട്ടുണ്ട്. അവിടെ അടിപൊളി മധുരം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ പോവാണ്. ഇന്ന് ചോറിന് കൂട്ടാൻ സാമ്പാറുണ്ട്. പിന്നെ ഇത് പിന്നെ പുളിയച്ചാർ, നമ്മുടെ ഇരുമ്പിപ്പുളി അച്ചാർ. ഇത് മീൻകറിയാണ്, നല്ല മത്തി, നാടൻ മത്തി മീൻകറി. പിന്നെ ഇത് നമ്മുടെ ക്യാബേജ് തോരൻ. ഇത് ചീനി വേവിച്ചതാണ്. ചീനിയും കൂടെ അത്രയ്ക്കങ്ങട് വെന്തില്ല. നമുക്കിനി ചോറുണ്ണാം. നല്ല പുളിയച്ചാറും ഒക്കെ കൂട്ടി. നല്ല മത്തിയാണിത്. ഇന്നത്തെ വിഭവങ്ങൾ ഇതൊക്കെയാണ്. വൈകിട്ടും തേയിലവെള്ളം തന്നെയാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ബിസ്ക്കറ്റ് എന്തെങ്കിലും. പിന്നെ രാത്രിയിലും പതിവ് പോലെ തന്നെ നമ്മുടെ ചോറും കൂട്ടാനും എല്ലാമാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങളും കാര്യങ്ങളുമൊക്കെ. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.